തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ വിജ്ഞാപനം നവംബർ 14-ാം തീയതി പ്രസിദ്ധീകരിക്കപ്പെടും. അതായത് ബീഹാർ വോട്ടെണ്ണൽ നടക്കുന്ന ദിവസം. ഇതിനെ സംബന്ധിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ഔദ്യോഗികമായി എല്ലാ ചാനലുകളിലും വന്നിരിക്കുന്നത്. അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പണം നവംബർ 21-ാം തീയതി മുതൽ നൽകും. 22-ാം തീയതി നവംബറിൽ സൂക്ഷ്മ പരിശോധന, നവംബർ 24-ാം തീയതി പത്രിക പിൻവലിക്കൽ, ഡിസംബർ 9-ാം തീയതി തിരുവനന്തപുരം മുതൽ എറണാകുളം ജില്ല വരെയുള്ള മേഖലകളിലെ ഒന്നാം ഘട്ട വോട്ടെടുപ്പും, ഡിസംബർ 11-ാം തീയതി തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പും, 13-ാം തീയതി ഡിസംബറിൽ 1199 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പും നടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, 6 കോർപ്പറേഷൻ, 86 മുനിസിപ്പാലിറ്റികൾ, ബാക്കി ത്രിതല പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. കേരളത്തിൽ 14 ജില്ലകളിലായി 14 ജില്ലാ പഞ്ചായത്തും അവിടങ്ങളിൽ നിരവധിയായ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളുമുണ്ട്. ഈ ത്രിതല പഞ്ചായത്തുകളിൽ വോട്ട് ചെയ്യുന്നവർക്ക് 3 വോട്ടും അതുപോലെ തന്നെ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലുമുള്ള വാർഡുകളിൽ ഉള്ള വോട്ടർമാർക്ക് ഒരു വോട്ടവകാശവുമാണ് ഉള്ളത്. ഇതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വോട്ടെടുപ്പിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനൊരു മേൽക്കൈ ഉണ്ടായിരുന്നു. ആ ആധിപത്യമാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിക്കാനുള്ള പ്രചോദനമായത്, അതല്ലെങ്കിൽ ഒരു ട്രെൻഡായി മാറിയത്. ഇക്കുറി പക്ഷേ പോരാട്ടം കനക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പല മേഖലകളിലും ത്രികോണ പോരാട്ടമാണ് എന്ന് BJP അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് ഒന്നുകൂടി പിടിമുറുക്കിയാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇടതുപക്ഷത്തിനുള്ള ഒരു അപ്രമാദിത്വം അത് എത്രത്തോളം നിലനിർത്താൻ ഇനിയും കഴിയും എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 6 കോർപ്പറേഷനുകളിൽ 5ഇടവും വിജയിച്ച് വെന്നിക്കൊടി പാറിച്ച LDFന് ഇക്കുറി 5 കോർപ്പറേഷൻ നിലനിർത്താൻ കഴിയില്ലെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അവർക്ക് പരമാവധി 4 കോർപ്പറേഷൻ, അതും വലിയ ടഫ് ഫൈറ്റ് ആയിരിക്കും നടക്കാൻ പോകുന്നത്. കണ്ണൂരിലും കൊച്ചിയിലും UDF തൂക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിലെ അന്തിമ ഫലം ഡിസംബർ 13-ാം തീയതി തന്നെയാണ് അറിയാൻ കഴിയുന്നതെങ്കിലും UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണം ഏറെക്കുറെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ സ്ഥാനാർത്ഥി KS ശബരിനാഥനാണ്. അത്തരത്തിൽ മേയർ സ്ഥാനാർത്ഥികളെ തിരുവനന്തപുരത്തും കൊച്ചിയിലും കണ്ണൂരിലുമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യം കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളം അവർക്ക് വിജയകരമായി അത് പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളത് ഈ വരുന്ന നാളുകളിൽ നമ്മൾ വളരെ കൃത്യമായി സൂക്ഷ്മമായി നോക്കേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒഴികെ ബാക്കി 1199 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണലോടെ അവിടെ പുതിയ ഭരണസമിതി വരാനുള്ള സാഹചര്യം വരികയാണ്. നിലവിലെ സാഹചര്യത്തിൽ വോട്ടെടുപ്പും വോട്ടെണ്ണലുമൊക്കെ ഒരു മാസത്തോളം നേരത്തെ ആക്കേണ്ടതായിരുന്നുവെങ്കിലും 2020-ലെ തെരഞ്ഞെടുപ്പ് സമയത്ത് കോവിഡ് നിയന്ത്രണ ചട്ടങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അല്പ കാലതാമസമുണ്ടായി. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് പിന്നീട് കണ്ടത്. ഏതായാലും വലിയ ഒരു പോർക്കളത്തിന് വീണ്ടും KERALAM സാക്ഷ്യം വഹിക്കുകയാണ്.